Hi, welcome to my channel V K vlog. നമുക്കിന്ന് കടയിൽ നിന്ന് കിട്ടുന്ന അതുപോലെ തന്നെ ഉള്ള ഒരു ഐസ്ക്രീം ഉണ്ടാക്കി നോക്കിയാലോ, വാനില ഐസ്ക്രീം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കാൻ പോവാണ്. അതിനായിട്ട് പാൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. പാക്കറ്റ് പാൽ ഒരു പാക്കറ്റ് പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ഒരു കപ്പ് പഞ്ചസാരയാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്യണത്. പഞ്ചസാര അളവ് ഏറെയും കുറഞ്ഞൊക്കെ ഇരിക്കും, കാരണം ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ് നമ്മൾ മധുരം ഇടുക. അപ്പം മധുരം ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇടുന്നത്. പിന്നെ പശുവിൻ്റെ പാൽ, നമ്മൾ വീട്ടിൽ വരുത്തുന്ന പാലുണ്ടല്ലോ, അതായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് പാക്കറ്റ് പാലാണ്. ഇനി ഇത് രണ്ടും കൂടി, പശുവിൻ്റെ പാലും പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പം നമ്മുടെ പാലും പഞ്ചസാരയും കൂടിയിട്ട് ഏകദേശം തിളച്ച് തുടങ്ങി. നമുക്കിതിലേക്ക് വാനില എസൻസാണ് ഒഴിച്ചെടുക്കേണ്ടത്. ഞാനിപ്പോൾ വാനില എസൻസ് ഒഴിച്ചെടുക്കണേ. നിങ്ങൾക്ക് ഏത് ഫ്ലേവറിലുള്ള ഐസ്ക്രീമാണോ വേണ്ടത് ആ എസൻസ് നമുക്ക് ഒഴിച്ചെടുക്കാവുന്നതാണ്. ആ vanilla ice cream vanilla essence ഒഴിച്ച് കൊടുത്തിട്ട് മൂന്നും കൂടിയിട്ട് ഒന്ന് തിളച്ച് വരട്ടെ നന്നായിട്ട്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നല്ല തള വെള്ളത്തിൽ മാത്രമാണ് മേടി വാങ്ങാൻ പാടുള്ളൂ കേട്ടോ. തിളച്ച് ഒന്ന് ഇതായിട്ട് വരണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പാലും പഞ്ചസാരയും കൂടി വെച്ചത് നന്നായി തിളച്ച് തുടങ്ങി. ഇതൊന്ന് വറ്റി വരണം കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് വറ്റി വരണ വരെ സമയം നമുക്കെടുക്കാം.
അപ്പോൾ നമ്മുടെ പാലായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. പാൽ തണുത്തിട്ട് നമുക്ക് വരാം. അപ്പോൾ നമ്മളിതിലേക്ക് വേണ്ട വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് തന്നെ ഒരു ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ബീറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. ബീറ്റർ വെച്ചിട്ട് ഇത് ബീറ്ററില്ലാത്തവർക്ക് നമ്മുടെ മിക്സിയുടെ ജാറുണ്ടല്ലോ, അത് ഉപയോഗിച്ച് ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ക്രീമായിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. നമുക്കിത് നേരെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് പാല്, നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. ഫ്രഷ് ബട്ടണാണ് കേട്ടോ ഉപയോഗിക്കണേ. നമുക്ക് ടിന്നിലേക്ക് ആക്കി വെക്കാം. ഇത് ഈ ടിന്നിലേക്കാണ് കേട്ടോ ഞാൻ ഒഴിച്ച് വെക്കണേ. ഇത് ഒരു ദിവസം ഫുൾ നൈറ്റ് നമുക്ക് ഒഴിച്ച് ഫ്രീസറിൽ നമുക്ക് എടുത്ത് വെക്കാം. നമ്മുടെ ഐസ്ക്രീം ഇതാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിട്ടോ. ഇത് കൊടുക്കാനുള്ളതാണേ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഇത് വെച്ചിട്ട് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് കിട്ടിയതാണ് കേട്ടോ. ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you thank you for watching this video.